നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പാല് വാങ്ങിക്കാനുള്ള പാത്രവും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാല് വരുന്നത് നോക്കി നിൽക്കി നിൽക്കണം. ഇനി പ്രകൃതി ഭംഗിയും കാണാം. എന്താ കിളികളെല്ലാം നിരനിരയായിട്ട് ഇരിക്കുന്ന സ്ഥലമാണിവിടം. പ്രിയപ്പെട്ട പൂക്കളെയെല്ലാം ഒന്ന് സന്ദർശിക്കട്ടെ. പൂക്കളെല്ലാം വിടർന്നു വന്നിട്ടുണ്ട്. മുറ്റത്തൊരു വലിയ പേരയുണ്ട്. ഇത് നിറയെ കാകളാണ്, കാണാമോ? ഇഷ്ടം പോലെ കാകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് പേര. ഇവിടെ ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇന്ന് മഴ പെയ്യത്തില്ലെന്നാണ് തോന്നുന്നത്. ആർക്കറിയാം, ഇച്ചിരി കഴിയുമ്പം കാലാവസ്ഥകളൊക്കെ മാറും. വെട്ടുകാരൻ വന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് ഉള്ള ആഹാരം കൊടുക്കണം. ഇതിനായിട്ട് ആഹാരം തയ്യാറാക്കാൻ പോകാം. ഒരു കടുങ്കാപ്പി അനത്താം, അതിൽ നിന്നാകട്ടെ തുടക്കം. അങ്ങ് അകലെ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. ഇതിൽ കൂടെ കേൾക്കാമോ എന്നറിയില്ല. ഇതിലേക്ക് ചൂട്, ഞാൻ കെറ്റിലിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാക്കാൻ. അത് തിളച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളം പൊടിയും പഞ്ചസാരയിലേക്കും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ കടുങ്കാപ്പി ഇപ്പോൾ എടുക്കുന്നത്. രാവിലെ കടുങ്കാപ്പി അനത്തിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഒഴിച്ച് കുടിക്കുകയാണ്. ആർക്കെങ്കിലും കടുങ്കാപ്പി വേണോ? വേണമെങ്കിൽ വന്നാൽ തരാം. രാവിലെ വെട്ടുകാരൻ വന്നിട്ടുണ്ട്. എന്താ ആഹാരം ഒന്ന് കൊടുക്കണം അയക്ക്. അപ്പം ഞാനോർത്ത് ഇന്ന് വെട്ടുമൊന്നും എല്ലാം എന്നാ ഓർത്തിരുന്നത്. അയാൾ വെട്ടാൻ വന്നിട്ടുണ്ട്. മഴ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് വെട്ടാൻ വന്നേക്കുന്നത്. അദ്ദേഹത്തിന് ആഹാരം കൊടുക്കണം. അപ്പം രാവിലെ ഞാൻ വെള്ളം അരിയൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പലഹാരങ്ങളൊന്നും ഇല്ല. ഇനി അദ്ദേഹത്തിന് കഞ്ഞിയായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചോറായിട്ട് കൊടുക്കാം. അതിന് ഞാൻ കഞ്ഞി വയ്ക്കാൻ വെള്ളം പിടിക്കുകയാണ്. തീയൊക്കെ ഒന്ന് കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം അടുപ്പത്തോട്ടൊക്കെ ഒന്ന് വെച്ചു.
അവിടെ ഇരുന്ന് വെള്ളം ചൂടാകട്ടെ. അപ്പോഴത്തേക്കിന് അരി അടുപ്പത്തിടാം. വെള്ളം ചൂടാകുമ്പോഴത്തേക്കിന് അരി കഴുകിയെടുക്കാം. പാല് മേടിച്ചോണ്ട് വന്നു. ഇനി ചായ അനത്തണം, ബാക്കി ജോലിയിലേക്ക് പോകണം. ഇന്നിച്ചിരി ധൃതിയിലാണ്. അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊന്ന് കുറഞ്ഞു നിൽക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ വലിയ കാര്യത്തിൽ മഴ പെയ്യുന്നില്ല ഇപ്പോഴേ. രണ്ടു ദിവസമായിട്ട് വലിയ മഴയൊന്നുമില്ല, ചാറി ചാറി ഇരിക്കുന്നതേ ഉള്ളൂ. ഈ സമയം ചായക്ക് വെള്ളം പാലും ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പൊടിയും പഞ്ചസാരയും ഇടണം. കുറേ ജോലികളുണ്ട്. തേയിലയും പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇത്തിരി പഞ്ചസാര ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഷുഗർ ഒന്നും ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം. എനിക്ക് ഷുഗറൊന്നും ഇല്ല, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ചായ തിളച്ച് ശരിയായി. ഇനി ഒഴിച്ച് അമ്മയ്ക്ക് കൊടുക്കണം. ഇനി എന്തെങ്കിലും കറി തയ്യാറാക്കണമല്ലോ. കുറച്ച് പരിപ്പ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ആ പരിപ്പിട്ട് കറി വയ്ക്കാം. പരിപ്പിട്ട് കൊടുക്കുകയാണ് കുക്കറിലോട്ട്. കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ പച്ചക്കറി എന്ന് കാണിച്ചു തരാം. ഒരു ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും എല്ലാം കൂടി ഇത്രയും പച്ചക്കറി മാത്രമേ എൻ്റെ കയ്യിൽ ഉള്ളൂ. അത് ഇന്ന് സാമ്പാർ വയ്ക്കാം. പരിപ്പ് കഴുകി വെള്ളവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു വെളുത്തുള്ളി അല്ലി ഇത്രയും ചേർത്ത് വേവിക്കണം ആദ്യം പരിപ്പ് തന്നെ. പിന്നെ പച്ചക്കറി അരിഞ്ഞ് പിന്നെ ഈ പരിപ്പ് വെന്ത് കഴിയുമ്പോൾ ഇടാം. ഇനി ഈ സാമ്പാറിന് വേണ്ടിയുള്ള പച്ചക്കറികൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് അരിഞ്ഞെടുക്കാം. സാമ്പാറിന് വേണ്ടി പച്ചക്കറി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെന്ത പരിപ്പിലേക്ക് പകുതി വേവിച്ച് വെച്ച പരിപ്പാണ്, അതിലേക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തോരൻ വയ്ക്കാൻ.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് പാവയ്ക്കായും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ എടുത്തിട്ടിട്ടുണ്ട്. അത് കുറച്ച് നേരം ഇത് ഈ ഉപ്പിൻ്റെ അകത്ത് കിടക്കട്ടെ. ഈ പാവയ്ക്കായ്ക്കകത്ത് നന്നായി വിഷം ഉണ്ട്. അത് ഈ ഇറങ്ങി പോകണമെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കണം. ഇതൊന്ന് തോരൻ വയ്ക്കാം. എൻ്റെ കയ്യിൽ കൂടുതൽ പച്ചക്കറികളൊന്നുമില്ല. ഒരു പാവയ്ക്കായിരുന്നു, അതൊന്ന് തോരൻ വെച്ച് എടുക്കാം.
ഇത് കണ്ട ഒരു കാഴ്ച. ദിവസങ്ങൾക്ക് മുമ്പ് ഈ പൂച്ച ഈ വീട് വിട്ട് പോയിരുന്നു. ഇപ്പോൾ ഞാൻ കതക് തുറന്നിറങ്ങിയപ്പോൾ രണ്ട് പൂച്ചയെ കണ്ടോ, അത് വന്ന് കുത്തിയിരിക്കുന്നത്. ഇതെവിടെ പോയായിരുന്നു? ഇത്രയും നാൾ എവിടെ ആയിരുന്നു? ഡീ, എത്രയും നാൾ എവിടെ ആയിരുന്നു നീ? ദൈവമേ, ഇത് വീട് മറന്നില്ലല്ലോ.
പച്ചക്കറിയുടെ വേസ്റ്റുകളൊന്നും കളയണ്ട, ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. ഞാനൊരു ചേമ്പിൻ്റെ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പാവയ്ക്ക വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഒന്ന് അരിഞ്ഞെടുക്കാം. കഞ്ഞി വെന്ത് ഊറ്റിയിട്ടു. ഇനി പാവയ്ക്ക അരിഞ്ഞ് തോരൻ വെക്കണം. സാമ്പാറിന് കടുവറുത്ത് മസാലകളൊക്കെ ചേർക്കണം. അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. അതിന് ശേഷം കറണ്ട് ചാർജ് അടയ്ക്കാൻ പോകണം. എൻ്റെ ഒരു ആൻറ്റി കറണ്ട് ചാർജ് അടയ്ക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരിവിടെ ഇല്ല, അവർ വിദേശത്ത് പോയേക്കുവാണ്. അവരുടെ കറണ്ട് ചാർജ് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഇനി അതിന് പോകണം. ഞാൻ അങ്ങ് മറന്നു പോയായിരുന്നു. അങ്ങനെ കുറച്ച് ധൃതി പണിയുണ്ട്. ഇത് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ബാക്കി ഉള്ള വിശേഷങ്ങളും ഞാൻ പറയാം. ഇതൊന്ന് അരിഞ്ഞെടുത്തോട്ടെ. രാവിലെ ഒരു തെളിച്ചം ഉണ്ടായിരുന്നു, പക്ഷേ മഴക്കോള് നല്ലപോലെ ഇപ്പോൾ കയറിക്കൊണ്ടു. അന്തരീക്ഷമൊക്കെ മാറി മറിയുന്നു. ഈ സമയം പാവയ്ക്കായെല്ലാം അരിഞ്ഞ് തോരന് തേങ്ങയെല്ലാം ഉപ്പും തേങ്ങായും എല്ലാം ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അടുപ്പേ തീ എരിയുന്നുണ്ട്. ആ അടുപ്പേലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് കടുകിട്ട് പൊട്ടിച്ച ശേഷം ഇതും ഇട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ തീ എരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഈ സമയം എടുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കായി ഇട്ട് കൊടുക്കാം.
ഞാൻ തവി എടുത്തോണ്ട് വരട്ടെ. തവി എടുത്തോണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമൊന്നും തളിക്കുകയൊന്നും വേണ്ട. ഇത് ഇങ്ങനെ അമുക്കി അടച്ചു കൊടുത്തേച്ചാൽ മതി. ചെറിയ തീയിലിരുന്നത് വെന്തോളും. അടച്ചു കൊടുക്കാം. ഇത് വിട്ടിരുന്ന് വേകട്ടെ. സാമ്പാറിനുള്ള മസാല ചേർക്കണം.
സാമ്പാർ റെഡിയായി. ഇനി അടുത്ത ജോലിയിലേക്ക് പോകാം. പുളി ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. മഴക്കോള് വരും പോകും അങ്ങനെ ഇരിക്കുന്നു. അതൊന്ന് വാരി ഇപ്പം വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അത് വേണ്ട, പുളി ഉണങ്ങാൻ കുറച്ച് നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാരിയെടുത്ത് വെയിലത്തിടണം. ഒന്ന് പറക്കി വാരിയെടുക്കണം. മൊത്തം വാരിയെടുത്ത് വെയിൽ വെയിലത്തിട്ടാൽ ഇനി വേഗം അങ്ങ് ഉണങ്ങിക്കിട്ടും. ഇത് ഞാനൊന്ന് വാരിയെടുക്കട്ടെ. ഇനി അടുത്തതായിട്ട് വാരിയിടാൻ ഒട്ടുകറ കിടക്കുവാണ്. ഇനി അത് വാരിയിടണം. വെയിൽ വന്നും പോയി ഇരിക്കുകയാണ്. ഞാൻ കുടംപുളി വാരി വെയിലത്തോട്ട് ഇട്ടിട്ടുണ്ട്, നിരത്തിയിട്ടുണ്ട്. എപ്പോഴും എനിക്ക് കാവൽ നിന്നേ പറ്റുള്ളൂന്നാണ് തോന്നുന്നത്. മഴക്കോൾ കൊണ്ട് വെയിൽ തെളിയും വെയിൽ മങ്ങും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണിന്ന്. പുളി നിരത്തിയിട്ടിരിക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കിനും അത് നന്നായി ഉണങ്ങിക്കോളും. ഇനിയും പുകയ്ക്കേണ്ട കാര്യമില്ല, വെയിലത്ത് കിടന്ന് ഉണങ്ങിയാൽ മതി. എൻ്റെ ജോലികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എങ്കിലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.